അമ്മ സംഘടന നടത്തുന്ന മഴവിൽ അവാർഡ്സ് പ്രോഗ്രാമിനിടെ അമല പോൾ എടുത്ത ഒരു സെൽഫിയാണ് ഇപ്പോൾ വൈറലാവുന്നത്. അവാർഡ് ഷോയിൽ പങ്കെടുക്കവേ അമല പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പമുള്ള ഒരു സെൽഫി എടുത്തു. രണ്ട് ലെജൻഡുകൾ ഒരു ഫ്രെയിമിൽ. ഈ നിമിഷത്തിൽ ഒരു സെൽഫി എടുക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അമല ഈ ഫോട്ടോയ്ക്ക് താഴെ കുറിച്ച വാക്കുകൾ. ചിത്രത്തിന് നിരവധി ആരാധകർ കമന്റ് ചെയ്തു. ഫാൻ ഗേൾ എന്നാണ് അമല പോൾ ഹാഷ്ടാഗ് ചെയ്തത്. പോസ്റ്റിന് താഴെ വന്ന കമന്റുകളെല്ലാം അത്രയും രസകരമായിരുന്നു. പലരും മമ്മൂട്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, ചിലർ ലാലേട്ടന്റെ അഭിനയത്തെക്കുറിച്ചും. എന്തായാലും കമന്റ് ബോക്സ് നിറയെ ലാലേട്ടൻ മമ്മൂട്ടി ഫാൻസാണ്. നടുക്കുള്ള ചെറുക്കൻ പൊളി ലുക്ക് എന്നാണ് ഒരാൾ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ചിലർ ലാലേട്ടന്റെ ചിരിക്കുന്ന സ്റ്റിക്കറുകൾ അയച്ചിട്ടാണ് സന്തോഷം പങ്കുവച്ചത്. മറ്റു ചിലർ പറയുന്നത് മൂന്ന് ലെജൻഡ്സ് ഒരേ ഫ്രെയിമിലെന്നാണ്. അതായത് അമലയെയും ചേർത്താണ് ആളുകൾ അത്തരം കമന്റുകൾ ചെയ്തത്. എന്നാലും കമന്റ് ബോക്സ് നിറയെ ആരാധകരാൽ നിറഞ്ഞിരിക്കുന്നു. മോഹൻലാൽ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം ആരാധകരെല്ലാം ഒരു നിമിഷം തങ്ങളുടെ ലാലേട്ടന് എന്ത് പറ്റിയെന്നറിയാതെ വേദനിച്ചിരുന്നു.